മേയറുടെ വിഷയം വന്നപ്പോൾ പലപ്പോഴും മുമ്പുള്ള അവസരങ്ങളിൽ വരുന്നത് പോലെയല്ല അനുകൂലമായ പ്രതികരണങ്ങൾ മേയർക്ക് നേരെ ഉണ്ടായിട്ടേ ഇല്ല എന്നതാണ് സംഗതി. Ramachandran Nair PC, superintendent of police retired, അദ്ദേഹത്തിൻ്റെ ഒരു പോസ്റ്റ് സ്ഥാനത്തും അസ്ഥാനത്തുമൊക്കെ പ്രതികരിക്കുന്ന മേയറെ പോലെയുള്ള ഓരോ മലയാളിയും വായിച്ചിരിക്കേണ്ടതാണ്. അദ്ദേഹത്തിൻ്റെ പോസ്റ്റിലേക്ക് പോകാം. തിരുവനന്തപുരത്ത് ഇന്നലെ അവിടുത്തെ മേയർ ആര്യയും അവരുടെ ഭർത്താവായ MLAയും കൂടി ഒരു KSRTC bus തടഞ്ഞിട്ടുകൊണ്ട് കാട്ടിക്കൂട്ടിയതിനെ വിമർശിക്കാനല്ല ഈ പോസ്റ്റിന്റെ ഉദ്ദേശം. മറിച്ച് ഞാൻ ഉൾപ്പെട്ട മലയാളി സമൂഹത്തിന് വന്നു ചേർന്ന അപചയത്തിന്റെ നേർക്കാഴ്ചയിലേക്കുള്ള ഒരു എത്തിനോട്ടമായി കണ്ടാൽ മതിയെന്ന് അദ്ദേഹം കുറിക്കുന്നു. കഴിഞ്ഞ ദിവസം വെളുപ്പിന് 2 മണി മുതൽ രാത്രി 10 മണി വരെ വിശ്രമമില്ലാതെ KSRTC super fast ഒരു അപകടവും വരുത്താതെ ഓടിച്ചു വന്ന യദു എന്ന എംപാനൽഡായ ഒരു ചെറുപ്പക്കാരൻ താൻ ചെയ്യാത്ത കുറ്റത്തിനൊരു കേസിൽ പ്രതിയാകേണ്ടി വരികയും അയാൾക്ക് നേരിടേണ്ടി വന്ന അപമാനത്തിനും സാമ്പത്തിക നഷ്ടത്തിനും ഉത്തരവാദികളായ ആ ബസ്സിലെ എന്റെ പരിച്ഛേദം കൂടിയായ 12 യാത്രക്കാരുടെ മാനസികാവസ്ഥയാണ് ഈ കുറിപ്പിന്റെ പ്രതിപാദ്യം. കല്യാണ സൽക്കാരം കഴിഞ്ഞ് മടങ്ങി വരും വഴി താൻ സഞ്ചരിച്ചിരുന്ന സ്വകാര്യ വാഹനത്തിന് സൈഡ് കൊടുത്തില്ല എന്ന കാരണം പറഞ്ഞ് KSRTC superfast ബസ്സിനെ ഇടതുവശത്തുകൂടി മറികടന്ന് ടി ബസിന്റെ മുന്നിൽ കുറുകെയിട്ട് ബസ് തടയുന്നു. തുടർന്ന് മേയറും ഭർത്താവും ഇറങ്ങി ബസ് ഡ്രൈവറെ പുലഭ്യം പറയുന്നു. MLA ബസ്സിനുള്ളിൽ കയറി അതിലുണ്ടായിരുന്ന യാത്രക്കാരെ ഈ ബസ്സിന് പോകില്ല എന്ന് ബലമായി പറഞ്ഞ് ഇറക്കിവിടുന്നു. തുടർന്ന് ഈ രംഗങ്ങൾ ഫോണിൽ പകർത്തുന്നത് കണ്ട് MLA അയാളെ ഭീഷണിപ്പെടുത്തി അത് ഡിലീറ്റ് ചെയ്യിക്കുന്നു. വാട്സപ്പിൽ കളിച്ചും തെറി പറഞ്ഞും അഭിരമിക്കാനും മാത്രം അറിയുന്ന എന്റെയും കൂടി ഭാഗമായ 15 യാത്രക്കാരിൽ ഒരാൾ പോലും ഞാൻ ഇറങ്ങില്ല എന്ന് പറയാനുള്ള തൻ്റെ ഇടമില്ലാതെ വെറും അടിമകളെ പോലെ ഇറങ്ങിപ്പോയി. ആ നടപടിയെയാണ് നമ്മൾ അപലപിക്കേണ്ടത് എന്ന് തോന്നുന്നു. കാരണം 20 മണിക്കൂർ വിശ്രമമില്ലാതെ ബസ് ഓടിച്ചിരുന്ന ഡ്രൈവർ ഇടയ്ക്ക് വെച്ച് മദ്യപിക്കുകയോ മറ്റ് ലഹരി ഉപയോഗിക്കുകയോ ചെയ്തിരുന്നുവെങ്കിൽ യാത്രക്കാരിൽ ആരെങ്കിലും അയാളുടെ അപാകമായ ഉദാസീനമായുമുള്ള ആ ഡ്രൈവിങ്ങിനെ പറ്റി വീഡിയോ എടുത്ത് സമൂഹ മാധ്യമങ്ങളിൽ ആ നിമിഷം പങ്കുവച്ചും മേലധികാരികളെ അറിയിച്ച് നടപടിയെടുക്കുകയും ചെയ്യുമായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിലൊരു പിശുക്കും അവർ കാണിക്കുകയുമില്ലായിരുന്നു. അത്രമാത്രം തന്റെ ജീവനെ ആ ചെറുപ്പക്കാരന്റെ കൈകളിൽ ഏൽപ്പിക്കാൻ ഒരു വൈമനസ്യവും അവർ ആരും കാണിച്ചതുമില്ല. എന്നിട്ടും ആ ഡ്രൈവറുടെ ഭാഗത്ത് ഒരു തെറ്റുമുണ്ടായിട്ടില്ല എന്ന ഉത്തമ ബോധ്യമുണ്ടായിരുന്ന ആ യാത്രക്കാർ ഒരു MLA വന്നിറങ്ങിപ്പോകണമെന്ന് ഭീഷണിപ്പെടുത്തിയപ്പോൾ ഡ്രൈവറുടെ ഭാഗത്ത് തെറ്റൊന്നുമില്ലല്ലോ എന്ന് തൻ്റെ ഇടത്തോടെ പ്രതികരിക്കുന്നതിനു പകരം ഒന്ന് ഞരങ്ങുക പോലും ചെയ്യാതെ തമ്പാനൂർ വരെ നടന്നോ വാഹനത്തിലോ പോകാൻ ഒരു പരിഭവം കൂടാതെ തയ്യാറായ എന്റെ തന്നെ പരിച്ഛേദമായി അവരെ ഗ്രസിച്ചിരിക്കുന്ന ഞാനായിട്ട് എന്തിന് പൊല്ലാപ്പിനൊക്കെ പോകണമെന്ന അടിമ മനോഭാവം ഒന്നു മാത്രമാണ് കഴിഞ്ഞ സംഭവത്തിന് ഹേതുവായത് എന്നതല്ലേ സത്യം. ഒരു 20 വർഷം മുമ്പ് ഇങ്ങനെ അല്ലായിരുന്നു മലയാളി എന്ന് തൻ്റെ ഇടത്തോടെ പറയാം. ഞാൻ ഉൾപ്പെടെയുള്ള സമൂഹത്തിന്റെ പ്ലേ സേഫ് എന്ന മനോഭാവമാണ് ഇത്തരം കാര്യങ്ങൾ ഉണ്ടാകാനുള്ള കാരണം. നമ്മുടെ ധാർമ്മിക ബോധവും തീക്ഷ്ണതയും ഒക്കെ നശിച്ചതിന്റെ ഉദാഹരണമായി ആ യാത്രക്കാരുടെ ഇറങ്ങിപ്പോക്കിനെ കാണാൻ കഴിയൂ. ഞാൻ ഉൾപ്പെടെയുള്ളവരുടെ ധാർമ്മിക അധപതനം ഒന്നു മാത്രമാണ് ഇന്ന് രാഷ്ട്രീയക്കാരും ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും സാധാരണ ജനങ്ങളുടെ മേൽ ഉണ്ടാക്കിയെടുത്തിരിക്കുന്ന അധീശത്വമെന്നും പറയാതെ വയ്യ.
മേയർ സ്ഥാനം ലോകത്ത് വലിയ സംഭവമൊന്നുമല്ല എന്നും നമ്മുടെ സിനിമാ നടൻ മധുവിന്റെ അച്ഛൻ പരമേശ്വരൻ നായർ അലങ്കരിച്ചിരുന്ന പദവിയാണ് താനും അനുഭവിക്കുന്നത് എന്ന ബോധ്യം മേയർ ആര്യയ്ക്കും ഉണ്ടാകണം. തലസ്ഥാനത്തെ സർഗപ്രതിഭാധനന്മാരും സാംസ്കാരിക നായകർ എന്ന് അവകാശപ്പെടുന്നവരും ഒന്നും പ്രതികരിച്ചു കണ്ടില്ല. ഈ സംഭവം തമിഴ്നാട്ടിലോ മറ്റു സംസ്ഥാനത്തോ ആയിരുന്നെങ്കിൽ നടുക്കുമായിരുന്നു. ആത്മാഭിമാനം നഷ്ടപ്പെട്ട വെറും ഷണ്ഡന്മാരായ ഒരു ജനതയുടെ പേരാണോ മലയാളി? ഈ സംഭവം നടന്ന സ്ഥലത്തിനേറെ ദൂരെയല്ലാതെ ഉള്ള ഗൃഹങ്ങളിൽ ആ സമയം സ്വസ്ഥമായി ഉറങ്ങിക്കിടക്കുകയായിരുന്ന DGP, അദ്ദേഹത്തെ ഭരിക്കുന്ന ക്രമസമാധാന ചുമതലയുള്ള ADGP, IG, city police commissioner എന്നിവരോട് ഒന്നേ ചോദിക്കാനുള്ളൂ. നിങ്ങൾ ട്രെയിനിങ് കാലത്ത് മനപ്പാഠമാക്കിയിരുന്ന ഭരണ നിർവഹണ ചുമതല മറന്നുപോയോ? ഇല്ലെങ്കിൽ KSRTC driver യദുവിന്റെ മൊഴി രേഖപ്പെടുത്തി മേയർ, അവരുടെ ഭർത്താവായ MLA, അവർ സഞ്ചരിച്ചിരുന്ന സ്വകാര്യ കാർ ഡ്രൈവർ എന്നിവരുടെ പേരിൽ നിയമാനുസരണമുള്ള വകുപ്പുകൾ ചേർത്ത് ടിയാന്റെ ഔദ്യോഗിക കൃത്യനിർവഹണത്തിന് തടസ്സം നേരിടുവിപ്പിച്ചതിനും KSRTCക്കുണ്ടായ ധനനഷ്ടത്തിനും കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തണം. ഇക്കഴിഞ്ഞ ദിവസം മലയാളി മേസിനും ഹെൽപ്പറായ ബംഗാളിക്കും കൂടി രൂപ 1200-ഉം 1200-ഉം ബംഗാളിക്ക് കൂലി കൊടുത്ത എനിക്ക് ആ ചെറുപ്പക്കാരൻ ഡ്രൈവർ വെറും 700 രൂപയ്ക്കാണ് ഉറക്കമിളച്ച് ജോലി ചെയ്യുന്നത് എന്ന് കേട്ടപ്പോൾ വല്ലാത്ത ദുഃഖം തോന്നി. എന്നാൽ അക്ഷോഭ്യനായി ആക്രോശിച്ചുകൊണ്ട് നിന്ന മേയറുടെ മുഖത്ത് നോക്കി 30 ദിവസത്തെ ശമ്പളം തന്നിട്ട് മതി ഇതൊക്കെ എന്ന് പറയാൻ കാണിച്ച തന്റെ ഇടത്തിന് അഭിനന്ദനങ്ങൾ. യദു എന്ന എംപാനൽഡ് KSRTC driver നമ്മുടെ ബഡ്ഡിംഗ് തലമുറയ്ക്ക് പ്രചോദനമാകട്ടെ. ഇങ്ങനെയാണ് ആ കുറിപ്പ് അവസാനിക്കുന്നത്. ശരിക്കും ആ മലയാളികൾ, ആ ബസ്സിലുണ്ടായിരുന്ന ആ 15 യാത്രക്കാർ, അവർ പ്രതികരിക്കേണ്ടിയിരുന്നു. അങ്ങനെ പ്രതികരിച്ചിരുന്നുവെങ്കിൽ ഒരിക്കലും ഈ സംഭവം ഇത്രമാത്രം തീവ്രമാകുമായിരുന്നില്ല. ഇനി ഒരുപക്ഷെ MLA വേണ്ട എന്ന് പറഞ്ഞാൽ അനുസരിക്കാനുള്ളവരാണ് പൗരന്മാരായ തങ്ങൾ എന്ന് ആ യാത്രക്കാർ വിചാരിച്ചു എന്നതാണ് ഇപ്പോൾ ഇവിടെ ഉയരുന്ന ചോദ്യം. News desk Karma News.